ഹായ് ഫ്രണ്ട്സ്, patharamattuവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. നവീന് നന്ദുവിനോടുള്ള പ്രണയം പറയാൻ വേണ്ടി നവീൻ ഏൽപ്പിച്ചിരുന്നത് അനിയെയാണ്. പക്ഷെ ആ കാര്യത്തിൽ ഒരു പുരോഗതിയും കാണാത്തത് കൊണ്ട് തന്നെ നവീൻ നേരിട്ട് നന്ദുവിനോട് പ്രണയ അഭ്യർത്ഥന നടത്തുന്നതും ഈ കാര്യങ്ങളൊക്കെ താൻ അനിയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയാണ് വരുന്നത്. അതിന് നന്ദു എന്താണ് പ്രതികരണം ചെയ്യുന്നത്, ഇതറിയുന്ന അനി എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ നമുക്ക് നേരിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ നവീൻ നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ആ നവീനേട്ടാ എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട് നന്ദു, നടക്കാനൊക്കെ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ആ എനിക്കിപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. എന്നാൽ നമുക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അതിനെന്താ നവീനേട്ടൻ വന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ നവീൻ നന്ദുവിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. നന്ദുവിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഉമ്മറത്ത് തന്നെ ഗോവിന്ദനും കനകയും ഇരിക്കുകയാണ്. നവീനെ കണ്ട സന്തോഷത്തിൽ രണ്ടുപേരും എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കണം, ആ നവീൻ മോനോ ഇങ്ങോട്ടൊക്കെ ഉള്ള വഴി മറന്നെന്നാണ് ഞാൻ വിചാരിച്ചത്, കുറച്ച് ദിവസം ആയല്ലോ ഇങ്ങോട്ട് കണ്ടിട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, എന്താ ഗോവിന്ദേട്ടാ, നവീൻ വളരെ തിരക്കുള്ളൊരു വക്കീലല്ലേ, അപ്പോൾ എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റുമോ? എന്നാലും ഉള്ള സമയം കണ്ടെത്തി നന്ദു മോളെ കാണാൻ വേണ്ടിയിട്ട് നവീൻ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നവീൻ ചോദിക്കുന്നുണ്ട്, ആ ഞാനിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ആദ്യം ഞാൻ നന്ദുവായിട്ട് സംസാരിക്കട്ടെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ കനകയും ഗോവിന്ദനും പരസ്പരം നോക്കുകയാണ് കേട്ടോ. നവീൻ കുറച്ച് ഗൗരവത്തിലാണെന്ന് അവർക്ക് മനസ്സിലാവാണ്. ആ എന്തായാലും നന്ദുമോൾ അകത്തുണ്ട്, മോൻ അങ്ങോട്ടേക്ക് ചെന്നോ എന്ന് പറയാണ്. ആ ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് നവീൻ അകത്തേക്ക് പോവാണ് കേട്ടോ. അകത്ത് ചെല്ലുമ്പോൾ നന്ദു അനിയുമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, നവീനേട്ടൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, അവനെന്തിനാ ഇടയ്ക്കിടയ്ക്ക് നിന്നെ കാണാൻ വേണ്ടി വരുന്നത്, എനിക്കിതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ നന്ദു പറയാണ്, നന്ദു അത് കാര്യമായിട്ട് എടുക്കുന്നില്ല, നിനക്ക് നല്ല കുശുമ്പുണ്ടല്ലോ, ഞാൻ നവീനേട്ടനെ ഒരു ഏട്ടനായിട്ടല്ലേ കണ്ടിട്ടുള്ളൂ, ഒരു നല്ല സുഹൃത്ത്, അതിനപ്പുറം ഞാനൊന്നും കണ്ടിട്ടില്ല, നിനക്കറിയാമല്ലോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ എനിക്കറിയാം പക്ഷേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തുകയാണ് അനി. ആ സമയത്താണ് നവീൻ അകത്തേക്ക് കയറി വരുന്നത്. ആ നവീനേട്ടൻ വന്നല്ലോ, ഞാൻ പിന്നെ വിളിക്കാം അനി എന്ന് പറഞ്ഞിട്ട് നന്ദു ഫോൺ കട്ട് ചെയ്യാണ്. ആരോടാ നന്ദു സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് നവീൻ ചോദിക്കുമ്പോൾ അത് അനിയാണ് നവീനേട്ട എന്ന് പറയാണ്. അപ്പോൾ നവീൻ മനസ്സിലാലോചിക്കുന്നുണ്ട്, ആ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വിളിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കാര്യം മാത്രം ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല, എന്തായാലും ഇനി മറ്റാരുടെയും സഹായം നോക്കുന്നില്ല, ഞാൻ തന്നെ നേരിട്ട് പറയാൻ വേണ്ടി പോവാണ് എന്ന് പറയാണ്. എന്നിട്ട് നവീൻ അവിടെയുള്ള ചെയറിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു നവീൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, എന്താണ് ഒരു ഗൗരവം, എന്തോ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് പോലെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, അതെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്താ നവീനേട്ടാ എന്ന് ചോദിക്കുമ്പോൾ നന്ദുവിനോട് നവീൻ പറയാണ്, നന്ദുവിനറിയാമല്ലോ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുണ്ടെന്ന്, എൻ്റെ അമ്മയ്ക്ക് അവളെ ഉൾക്കൊള്ളാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടും അവളുടെ മനസ്സിൽ ഞാനുണ്ടോ എന്നറിയാനൊക്കെ ആയിട്ടാണ് ഞാൻ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഇനി അത് നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഉള്ള കാര്യം തുറന്ന് പറയാം എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു എന്ന് പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, വളരെ നല്ല തീരുമാനം നവീനേട്ടാ, കാര്യങ്ങൾ ഉള്ളതുപോലെ തുറന്ന് പറയുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾക്കും ഒന്നും ഇടവരില്ല. പിന്നെ രഹസ്യങ്ങൾ മൂടി വെക്കുന്നതിനേക്കാളും നല്ലത് കാര്യങ്ങൾ ക്ലിയറായിട്ട് പറഞ്ഞ് എല്ലാം വ്യക്തമാക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും എന്ന് പറയാണ്. നവീൻ പറയാണ്, അതെ നന്ദു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദുവിനൊരു ചെറിയ സംശയം ഉണ്ടാവാണ് കേട്ടോ. എന്താ അവളോട് സംസാരിക്കാൻ എൻ്റെ സഹായം വല്ലതും വേണോ നവീനേട്ടന് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, എനിക്ക് അവളോട് സംസാരിക്കാനല്ല നിൻ്റെ സഹായം വേണ്ടത്, എനിക്ക് നിന്നോട് തന്നെയാണ് സംസാരിക്കാനുള്ളത്. എൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി മറ്റാരുമല്ല, അത് നീ തന്നെയാണ് നന്ദു എന്ന് പറയാണ്. ഇത് കേട്ട് നന്ദു ആകെ ഷോക്കാവാണ് കേട്ടോ. കാരണം നന്ദു ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വാർത്ത തന്നെയാണ് നന്ദു ഇപ്പോൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ നവീനോട് ചോദിക്കുകയാണ്, എന്താ നവീനേട്ടാ ഈ പറയുന്നത്, ഞാനാണോ നവീനേട്ടാ സ്നേഹിക്കുന്ന പെൺകുട്ടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, അതെ നന്ദു, മറ്റാരുമല്ല, നീ തന്നെയാണ്. എനിക്ക് എൻ്റെ മനസ്സിലുള്ള എല്ലാ ക്വാളിറ്റീസുമുള്ള ഒരു പെൺകുട്ടിയാണ് നീ, എനിക്ക് ചേർന്ന പെൺകുട്ടി. എൻ്റെ അമ്മയ്ക്ക് ചിലപ്പോൾ നിന്നെ ഉൾക്കൊള്ളാൻ തുടക്കത്തിൽ പറ്റില്ലായിരിക്കും, പക്ഷെ അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. നീ സ്നേഹവും മൂത്തവരെ ബഹുമാനവും ഒക്കെ ഉള്ള കുട്ടിയാണെന്നും നല്ല മര്യാദയുള്ള കുട്ടിയാണെന്നൊക്കെ അമ്മയ്ക്ക് പതിയെ മനസ്സിലായിക്കോളും എന്നൊക്കെ പറയാണ്. നന്ദുവിന് എന്ത് പറയണമെന്നറിയാതെ അവൾ തരിച്ചിരുന്ന് പോവാണ് കേട്ടോ. നവീൻ പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യം നിന്നോട് പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് ശ്രമിക്കുന്നു. നേരിട്ട് പറയാനുള്ള ധൈര്യക്കുറവ് കൊണ്ട് തന്നെയാണ് ഞാൻ അനിയോട് ഈ കാര്യം അവതരിപ്പിച്ചത്. അനി നിന്നോട് ഈ കാര്യം സംസാരിക്കാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആ കാര്യങ്ങൾ നീണ്ടു നീണ്ടു പൊക്കോണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ തന്നെ നേരിട്ട് നിന്നോട് പറയാമെന്ന് വെച്ചത്. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, ഈ കാര്യങ്ങളൊക്കെ അനിക്കറിയാമായിരുന്നോ? ആ പിന്നെ അറിയാമായിരുന്നു, ഞാൻ ഏകദേശം 1-1.5 മാസമായി ഞാൻ അവനോട് പറഞ്ഞിട്ട് എന്ന് പറയാണ്. ഇത് കേട്ട് വീണ്ടും നന്ദുരു ഷോക്കാവാണ് കേട്ടോ. അനിക്കപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു അല്ലേ എന്നുള്ള രീതിയിൽ അവൾ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നവീൻ വിളിക്കുന്നതും കാണാൻ വരുന്നതും ഒന്നും അനിക്ക് ഇഷ്ടമില്ലാതിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം അവൻ എന്നോട് എന്തിനാ മറച്ചു വെച്ചത് എന്നൊക്കെ അവൾ ആലോചിക്കുകയാണ്. നവീൻ പറയുന്നുണ്ട്, നിനക്കിപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരു ഷോക്കായിരിക്കുമെന്ന് എനിക്കറിയാം. കാരണം നീ എന്നെ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല എന്ന് നിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അവളോട്, അതായത് ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് എൻ്റെ പ്രണയാഭ്യർത്ഥന നടത്താൻ നിൻ്റെ സഹായം വല്ലതും വേണോ എന്ന് നീ ചോദിച്ചത്. പക്ഷെ നന്ദു, ഇനി നീ ഈ കാര്യത്തെപ്പറ്റി നന്നായിട്ടൊന്ന് ആലോചിക്കണം. നമ്മൾ രണ്ടുപേരും ഏകദേശം ഒരേ പ്രൊഫഷനാണ്, നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. അതുമാത്രമല്ല നിനക്ക് എന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. നന്ദു പറയുന്നുണ്ട്, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല നവീനേട്ടാ എന്ന് പറയാണ്. ശരി, എന്തായാലും നന്ദു നല്ല പോലെ ആലോചിക്കൂ എന്ന് പറഞ്ഞിട്ട് നവീൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. നന്ദുവിന് എന്ത് പറയണമെന്ന് അറിയാതെ തരിച്ചിരുന്ന് പോവാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നവീനെ കാത്ത് കനകയും ഗോവിന്ദനും നിൽക്കുന്നുണ്ട്. മോൻ്റെ ഗൗരവം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ പ്രധാനപ്പെട്ട കാര്യം നന്ദുമോളോട് പറയാനാ വന്നതെന്ന്. എന്താണെന്ന് ഞങ്ങളോട് കൂടി പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, അത് നന്ദു തന്നെ പറയും എന്ന് പറയാണ്. നന്ദു പറയുമായിരിക്കും, പക്ഷെ മോനും നമ്മുടെ മോൻ പോലെ തന്നെ, ഞങ്ങളുടെ സ്വന്തം മകൻ പോലെ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നവീൻ പറയുന്നുണ്ട്, എനിക്കും നിങ്ങളുടെ സ്വന്തം മകനാവാൻ തന്നെയാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ട് കൂടുതലൊന്നും പറയാതെ നവീൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഇത് കേട്ടിട്ട് കനകയ്ക്കും ഗോവിന്ദനും ഒന്നും മനസ്സിലാവുന്നില്ല. അവർ രണ്ടുപേരും നന്ദുവിടെ മുറിക്കകത്തേക്ക് പോവാണ്. അപ്പോൾ എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുകയാണ്, എന്താ നന്ദു, എന്തിനാ നവീൻ വന്നത്, എന്തോ ഗൗരവമുള്ള കാര്യമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയാണ്. നന്ദു പറയാണ്, അത് പിന്നെ അത് കേസിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ് എന്ന് പറയാണ്. അല്ല, കേസിൻ്റെ കാര്യത്തിനൊന്നും അല്ല, അവൻ അവസാനം പറഞ്ഞത് എന്താണെന്നറിയോ, അവന് ഞങ്ങളുടെ മകനാവാനാണ് താല്പര്യമെന്ന്. അതെന്താ, അതിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. അവന് നിന്നെ ഇഷ്ടമാണല്ലേ എന്ന് ചോദിക്കുകയാണ് കനക. അപ്പോൾ നന്ദു ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം ഈ കാര്യം ഇവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇവർ ഈ കാര്യം പ്രൊസീഡ് ചെയ്യും. അനിയെ എൻ്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നവീൻ എന്ന ചെറുപ്പക്കാരനെ എൻ്റെ വരനാക്കാൻ ഇവരെന്തായാലും മുൻകൈ എടുക്കുമെന്നുള്ള കാര്യം നന്ദുവിനറിയാം. അങ്ങനെയാണെങ്കിൽ അനിയെ എനിക്ക് നഷ്ടപ്പെട്ടു പോവില്ലേ, അനിക്കും എനിക്കും പിരിയേണ്ടി വരില്ലേ എന്നൊക്കെ മനസ്സിലാലോചിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, നിൻ്റെ നിശബ്ദത കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, അത് തന്നെയാണ് കാര്യം. നവീൻ നിന്നോട് പ്രപ്പോസ് ചെയ്തു അല്ലേ, നിനക്ക് എന്ത് പറ്റി, നീ എന്താ ഷോക്കിലിരിക്കുന്നത്, സന്തോഷിക്കേണ്ട കാര്യമല്ലേ അവൻ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു അവർ രണ്ടുപേരും മാറി മാറി നോക്കുകയാണ് കേട്ടോ. ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ അങ്ങനെ എങ്ങാനും അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ ഭാഗ്യമാണ്. കാരണം അത്രയും നല്ലൊരു ചെറുപ്പക്കാരനാണ്, നല്ല കുടുംബ മഹിമ, നല്ല പെരുമാറ്റം, സംസാരം, കാണാനും സുന്ദരൻ. പിന്നെ ഇതിൽ കൂടുതൽ നമ്മൾ എന്താണ് മോളെ നോക്കേണ്ടത്? നിങ്ങൾ രണ്ടുപേരും ഒരേ പ്രൊഫഷനും കൂടെ തന്നെയല്ലേ, ഒരാൾ വക്കീലും ഒരാൾ പോലീസും, രണ്ടുപേർക്കും ഒരു കൈയോടെ മുന്നോട്ട് പോകാമല്ലോ എന്ന് പറയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഗോവിന്ദേട്ടൻ എന്താ ഈ പറയുന്നേ, നന്ദുവിൻ്റെ മനസ്സിൽ ഇപ്പോഴും അനിയാണെന്ന് ആണ് തോന്നുന്നത് എന്ന് പറയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ എന്ന് പറയാണ്. പിന്നെ എന്തിനാ നീ ഇങ്ങനെ തരിച്ചിരിക്കുന്നത്, ഷോക്കായിട്ട്, സന്തോഷിക്കേണ്ട കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ഞാനിതുവരെ നവീനേട്ടനെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടാണെന്ന്. എന്തായാലും ഈ ഒരു വാർത്ത നല്ല വാർത്ത തന്നെയാണ്, നല്ല വാർത്തയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും സന്തോഷം തരുന്ന വാർത്തയാണ്. ഈ കാര്യം ഞാൻ ഇപ്പോൾ തന്നെ നയനെ വിളിച്ചറിയിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് പുറത്തേക്ക് പോവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ തരിച്ചിരിക്കുകയാണ് നന്ദു. അത് മാത്രമല്ല, അനി ഈ കാര്യം ഇത്രയും നാൾ തന്നോട് മറച്ചു വെച്ചത് എന്തിനാണെന്നും ചോദിക്കണമെന്ന് തന്നെ നന്ദു തീരുമാനിക്കുകയാണ്. അവിടെ വെച്ചിട്ടാണ് അടുത്ത എപ്പിസോഡ് അവസാനിക്കുന്നത്. ഏതായാലും patharamattuന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.